നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ടൂറാണെന്ന് കായംകുളം പുനലൂർ റോഡിൽ നിന്ന് നമ്മളൊരു ഡീവിയേഷൻ എടുത്തിരിക്കുകയാണ്. നമ്മൾ സാധാരണ ഡീവിയേഷൻ എടുക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇന്ന് ഡീവിയേഷൻ എടുത്തിരിക്കുന്നത് ഈ മല കയറാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ മല കയറുന്നതിൻ്റെ ഇന്നത്തെ പ്രധാന കാരണം മറ്റൊന്നുമല്ല, ഇതിന് മേളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കൊട്ടാരക്കര വരെ കാണാൻ പറ്റും. ഈ ഏരിയയിലുള്ള ഇത് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനാപുരത്തു നിന്നും ഒരു 3 കിലോമീറ്റർ മാറിയിട്ട് ഉള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ പേര് ഇത് പൂങ്കുളഞ്ഞി എന്ന സ്ഥലത്ത് പോകുന്ന വഴിയിലെ ഒരു ഇത് വഴിയാണ്. 3 കിലോമീറ്റർ ഉള്ളിലേക്ക് വരണം. കുറച്ച് ട്രക്കിങ്, അതോടൊപ്പം മേളിൽ കയറി കഴിഞ്ഞിട്ട് ഒരു അടിപൊളി വ്യൂ. ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ റെഡിയാണ്. ഇന്നെന്തായാലും ഞാൻ തൊപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ വെള്ളം പകുതി കഴിഞ്ഞു. എല്ലാം വെള്ളത്തിൻ്റെ കുപ്പി ഞാൻ കരുതിയിട്ടുണ്ട്. മേളിൽ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. നമ്മൾ കയറി വരുമ്പോഴേ ഒരു ഗേറ്റുണ്ട്. ഗേറ്റ് പതുക്കെ ഇങ്ങനെ തുറക്കുക. This way. Close it again. That's it. നമ്മൾ പതുക്കെ കയറാൻ പോവാണ്. അതിൽ നമ്മുടെ വണ്ടി നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. വണ്ടിയിൽ വേണമെങ്കിൽ കയറി പോയായിരുന്നു. പക്ഷെ വണ്ടി കയറുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്കിന് അല്പം ഒരു കുറവുണ്ട് കേട്ടോ. തിരിച്ചിറങ്ങി വരുമ്പോഴൊരു അത് പ്രശ്നമാകുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് 1 കിലോമീറ്റർ ദൂരമുണ്ട്. അതൊക്കെ നമ്മൾ നടക്കാം. ഇവിടെല്ലാം മുമ്പ് റബ്ബറായിരുന്നു. റബ്ബർ വെട്ടിന് ശേഷം ഇവർ ഈ കൈതച്ചക്ക, ലൈക്ക് കൈത ഇവിടെ കൃഷി ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ കൈതച്ചക്ക ഏറ്റവും കൂടുതൽ, പൈനാപ്പിൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം മൂവാറ്റുപുഴയാണ്. എനിക്കൊന്ന് മൂവാറ്റുപുഴയിലുള്ള ഏതോ ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ഈ ടെൻ്റ് എടുത്തിട്ട് ഇവർ ചെയ്തിരിക്കുന്നത്. വഴിയൊക്കെ മോശമില്ല, വേണമെങ്കിൽ നമുക്ക് ഈസിയായിട്ട് കയറി പോകുന്നേ ഉള്ളൂ. ഞാൻ ഈ സമയത്ത് ഇറങ്ങേണ്ട ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കേട്ടതനുസരിച്ചിട്ട് നമുക്ക് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡ് വരെ ഇവിടെ കാണാം. കൊട്ടാരക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഏകദേശം 20-25 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ ബസ് സ്റ്റാൻഡ് വരെ കാണാം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാഴ്ച കാണണമെങ്കിൽ നമുക്ക് തെളിച്ചുകൊണ്ടായിരിക്കണം. അപ്പം അതിനാലാണ് ഞാൻ ഈ സമയത്ത് ഇറങ്ങിയത്. Not bad. മേളിൽ കുറച്ച് ബംഗാളി ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് അവിടെ പണിയെടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. നോക്കാം. അപ്പോൾ അവർ അവിടുത്തെ ജോലിക്കാരാണ്, അവരുണ്ടെന്ന് തോന്നുന്നു. ഇതിന് മുകളിൽ എങ്ങനെ അവർ വെള്ളം എത്തിക്കുന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. നോക്കിക്കേ, ഇവിടെ നിന്നുള്ളൊരു കാഴ്ച. നൈസ്.
കൂൾ. അപ്പോൾ നിങ്ങൾ മറക്കരുത്, നമ്മുടെ പുതിയ സീസണാണ്, സ്റ്റേറ്റ് ഹൈവേ 5-ന്റെ റൈഡാണ്. അപ്പോൾ സ്റ്റേറ്റ് ഹൈവേ 5 റൈഡ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള മനോഹരമായ ഡീറ്റൂഴ്സൊക്കെ നമ്മൾ വന്ന് കാണും. ഡീവിയേഷൻസൊക്കെ എടുത്തിട്ട് ഇതുപോലെ കാഴ്ചകളൊന്ന് കാണും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണിന്ന് എനിക്ക് തോന്നുന്നു ഈ ട്രിപ്പ് കഴിയുമ്പോഴത്തേനും എൻ്റെ തടി ഒന്ന് കുറയുമെന്ന് തോന്നുന്നു. 91 kg വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ മല കയറുന്നത്. ഇതുപോലെ അഞ്ചുമലപ്പാറ കയറാനുണ്ട്, കുറേയധികം ഇതുപോലെ വിസ്റ്റാ പോയിൻറ്റ്സ് കയറാനുണ്ട്. ഒരു പക്ഷേ ഈ ടൂർ കഴിയുമ്പോഴത്തേനും തടി ഒത്തിരി കുറയാൻ സാധ്യതയുണ്ട്. പൊളി. ഓക്കെ, അങ്ങനെ നമ്മൾ ഒരു ചെറിയ നമ്മുടെ ഏരിയയിൽ വന്നിരിക്കുകയാണ്. ബൈക്ക് വേണേൽ കൊണ്ടുവരായിരുന്നല്ലേ, പക്ഷേ ഈ ഉരുളൻ മരക്കല്ലിന് മേളിൽ കൂടെയൊക്കെ വണ്ടി ഓടിക്കണമല്ലോ എന്ന് ഓർത്തിട്ടാണ്. നിങ്ങൾക്ക് കൊണ്ട് ബൈക്കിൽ കയറി വരാം കേട്ടോ. പക്ഷേ ഇവിടെ വന്നിട്ടേ ഇവിടുത്തെ ഒരു പ്രധാന കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ചെറിയ റെസ്റ്റ്, കൊഞ്ചം റെസ്റ്റ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇവിടെ വരുന്നത് പലരും മദ്യപിക്കാൻ വേണ്ടിയിട്ട് കുപ്പിയുമായിട്ടൊക്കെ മേലോട്ട് കയറി വന്ന് അവിടെ അങ്ങനെ അലങ്കോലം ഉണ്ടാക്കി പ്രശ്നമുണ്ടായി. അത് കാരണമാണ് നാട്ടുകാർക്കൊന്നും വലിയ രീതിയിൽ അനുവാദമൊന്നും ഇവർ കൊടുക്കാറില്ല. ഇത് SFCയുടെ കീഴിലുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അത് മദ്യപിക്കാനുള്ള ഇടമായി കാണരുതെന്ന് എൻ്റെ ഒരു വിനീതമായ അപേക്ഷ. മദ്യപിക്കണമെങ്കിൽ മദ്യപിക്കാൻ അനുവാദമുള്ള സ്ഥലങ്ങളുണ്ടല്ലോ. മദ്യപിച്ചാലും കുപ്പിയൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് ആ സ്ഥലം കൂടെ നമുക്ക് ഇല്ലാതാക്കരുത്. ഇത് നിങ്ങൾ ഞാൻ ഈ കൊട്ടാരക്കര ടൗണോ കാണാം എന്നുള്ളൊരു ചിന്തയിലാണ് ഇപ്പോൾ ഈ സമയത്ത് കയറിപ്പോകുന്നത്. അല്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നല്ല കൂളായിട്ട് കയറി പോയിട്ട് ഇവിടുത്തെ അടിപൊളി സൺസെറ്റും അല്ലെങ്കിൽ സൺറൈസൊക്കെ കണ്ടിട്ട് അടിപൊളിയായിട്ട് പോകാനേ ഉള്ളൂ. താഴെ ചെറിയ റോഡ് പോകുന്നുണ്ട്. Beautiful place, nice. Okay, let's go. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ട്രക്കിംഗ് എന്നുള്ള പരിപാടി കേട്ടോ. അതും വനത്തിലുള്ള ട്രക്കിംഗ് ആയിരിക്കും ഏറ്റവും അടിപൊളി. ആ കാണുന്ന ഒരു ചെറിയൊരു ക്യാബിൻ കണ്ടില്ലേ? ഇവിടെ പറയുന്നത് റിപ്പീറ്റ് സെൻറ്റർ എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിലത് ആ ക്യാബിൻ ഒരു വയർലെസ് സെറ്റൊക്കെ വെച്ചിരിക്കുന്ന വയർലെസ് സെറ്റോ വയർലെസ്സിൻ്റെ എന്ത് പരിപാടിയൊക്കെയാണ് അവിടെ. ഇവർക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് മെസ്സേജ് കൊടുക്കുന്നതൊക്കെ റിസീവ് ചെയ്യുന്നതൊക്കെയുള്ള ഒരു സംഭവങ്ങളൊക്കെയാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
Not bad. അപ്പോൾ അവിടേക്കാണ് നമ്മുടെ ഈ യാത്ര. അപ്പോൾ വരുന്ന വഴിയിലൊക്കെ രാവിലേക്ക് വരുന്ന ആലോചിക്കുന്നത് വഴി പൊളിയല്ലേ. വണ്ടി കയറി വരാനേ ഉള്ളായിരുന്നു. May be next time സുതിയമായിട്ട് ഞാൻ ഇതുവഴി വീണ്ടും വരണമെന്ന് ആലോചിക്കുന്നത്. രാവിലെ കൊണ്ട് വരുമ്പോൾ വേണമെങ്കിൽ വണ്ടി നമുക്ക് കയറിയിട്ട് വരാം. പക്ഷേ ട്രക്കിംഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നടക്കാനൊക്കെ ഇഷ്ടമാണെങ്കിൽ it's cool, it's nice. ഒരു ഡ്രോൺ പറത്താനുണ്ടായിരുന്നെങ്കിൽ പൊളിയായേനെ. നമുക്ക് ഡ്രോൺ ഉടനെ നമ്മുടെ ചാനലിന് വേണ്ടി മേടിക്കുന്നതായിരിക്കും. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നു എനിക്കറിയില്ല. ഒരു സ്കൂട്ടർ കയറി പോകുന്നുണ്ടോ? നമ്മളവിടെ പോകണം കേട്ടോ, അവിടെ നമുക്ക് എത്തണം. പണ്ടേ ജീസസ് എന്ന പടം നിങ്ങൾ എത്ര പേര് കണ്ടെന്ന് അറിയില്ല. പണ്ട് ഞങ്ങളുടെ സ്കൂളിലൊക്കെ കൊണ്ടുവന്ന് അവർ കാണിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് ആ സിനിമയിൽ ഇതേപോലുള്ള പാറക്കൂട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്കത് ആ പടമൊക്കെ ചിത്രീകരിച്ചതേ ആന്ധ്രാപ്രദേശിലായിരിക്കും. ആന്ധ്രയിൽ നമുക്കിതുപോലുള്ള ഈ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. ഓ my God, നിങ്ങൾ ഈ കാണുന്ന ഈ വ്യൂ ഉണ്ടല്ലോ, ഈ വ്യൂ നിങ്ങൾക്ക് വൈകുന്നേരം വന്നാലായിരിക്കും ക്യാമറയിൽ ശരിക്കും പിടിക്കാൻ പറ്റുന്നത്. കാരണം ഇപ്പോഴും സൂര്യൻ അവിടെ നിന്നാണ് വരുന്നതുകൊണ്ട് അതാണ് നമുക്ക് അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പൊളിയായിരിക്കും. ഇതെന്താണ് സംഭവം? Cool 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 cool. Okay, ഇവിടുന്ന് ഞാൻ എങ്ങനെയാണ് പോകുന്നതാണ് എൻ്റെ ഒരു, എനിക്കൊന്ന് ഇതുവഴി കയറിപ്പായിരിക്കും അല്ലേ? ആണോ? വെള്ളമൊക്കെ ഇതിനടിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ സെറ്റപ്പാണ്. ഇത് എവിടുന്നാണ് ഈ വെള്ളം പമ്പ് ചെയ്ത് വരുന്നത്? No idea. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് ഒരു പകുതി ദൂരം താണ്ടിയിട്ടുണ്ട്. ഇവിടുന്ന് എങ്ങനെ കയറി പോകുന്നതാണ് ഞാനിപ്പം ചിന്തിക്കുന്നേ. നമുക്ക് എത്തേണ്ടത് ആ കാണുന്ന ക്യാബിനാണ്. ദേ ആ ക്യാബിൻ, അതിന് മുകളിൽ പോകണം. കുറേ വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടപ്പുണ്ട്. അപ്പോൾ ഏതായിരിക്കും റൈറ്റ്? അത് കയറി കഴിഞ്ഞാൽ കുത്തനെ ഒരു കയറ്റമായി പോകും അല്ലേ?
How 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 നിങ്ങൾ കമൻറ്റ് ചെയ്ത് സഹായിക്കാൻ പറ്റത്തില്ല ഇതിനകത്ത്, കാരണം I have to take the decision now. എനിക്ക് ആ മറ്റേ മേളിലാണ് പോകേണ്ടത്. Okay, I try. ഇതും ഇടുക്കിയും തമ്മിലുള്ളൊരു വ്യത്യാസം ഞാൻ കാണുന്നത്, ഇടുക്കിയിൽ തേയിലത്തോട്ടം, റൈറ്റ്? ഈ ഇതിന് പകരം തേയിലത്തോട്ടം വരും. ഇവിടെ തേയിലയ്ക്ക് പകരം കുറച്ചൊരു ഡിഫറെൻറ്റ് ഷെയ്ഡുള്ള കൈത, അത്രയേ ഉള്ളൂ ഡിഫറൻസ്. മനസ്സിലായോ? നല്ല വെയിലുണ്ടായിട്ട് പോലും എനിക്ക് വലിയ ക്ഷീണം തോന്നുന്നില്ല കേട്ടോ. അത്ര കുത്തനെയുള്ളൊരു കാറ്റൊന്നുമില്ല. മലയുടെ സൈഡിൽ കൂടി ഇങ്ങനെ റോഡിങ്ങനെ വളഞ്ഞ് വളഞ്ഞിങ്ങനെ പോവാണേ. അപ്പോൾ നമ്മുടെ കായംകുളം പുനലൂർ റോഡ് ആ റോഡ് ട്രിപ്പുകൾ കാണണം കേട്ടോ. ഈ പ്രാവശ്യം ഞാനിങ്ങനെ ചിന്തിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്ക് അടുത്ത ട്രിപ്പിന് മുമ്പ് ഇഷ്ടംപോലെ സമയമുണ്ട്, ഒരു ഏകദേശം ഒരു മാസത്തോളം സമയമുണ്ട്. ഇടയ്ക്ക് ഞാൻ ചെന്നൈയിൽ നിന്ന് പോയി വന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ ഒരു 15 ദിവസം എടുത്ത് ഈ കായംകുളം പുനലൂർ റോഡിലുള്ള ഇതുപോലുള്ള വളരെ വളരെ പോപ്പുലർ അല്ലാത്ത, അധികം ആരും ഇങ്ങനെ പോകാത്ത, എന്നാൽ വളരെ ഭംഗിയുള്ള, കണ്ടാ വളരെ ഭംഗിയുള്ള സ്ഥലമൊക്കെ ഷൂട്ട് ചെയ്യണമെന്നാണ്, നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണമെന്നാണ് NMS മലയാളത്തിൻ്റെ ആഗ്രഹം. അതാണ് നമ്മൾ ചെയ്യുന്നത്, റൈറ്റ്? അപ്പോൾ നിങ്ങൾ കായംകുളം പുനലൂർ റോഡ് ട്രിപ്പ് ഇതുവരെ നിങ്ങൾ കണ്ടു തുടങ്ങിയിട്ടില്ലെങ്കിൽ ആദ്യം മുതൽ കണ്ടു നോക്കൂ. പുനലൂർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, പുനലൂർ നമ്മൾ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പുനലൂർ ഞാൻ അധികം കോൺസെൻട്രേറ്റ് ചെയ്തില്ല. പാറക്കൂട്ടങ്ങൾ, ഓക്കെ, കൈക്ക് വരാനേ ഉള്ളൂ. നൈസ്. അപ്പോൾ പുനലൂർ ഞാൻ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്തില്ല. പുനലൂർ വിട്ട് കഴിഞ്ഞിട്ട് ഇതുപോലെ ചെറിയ ഡീറ്റൂസൊക്കെ എടുത്ത് നമ്മൾ പൊളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പത്തനാപുരത്ത് ഒരു വെള്ളച്ചാട്ടമുണ്ട്, മാങ്കോട് വെള്ളച്ചാട്ടം. അത് നിങ്ങൾ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കും അത് കാണുന്നത്. സഹ്യൻ്റെ മടിത്തട്ട്. It's part of Western Ghat. Western Ghat തന്നെയാണിത്. എങ്ങനെയാണ് പോകേണ്ടത്? ഒരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ. ഓക്കെ, അതാണ് സംഭവം. അവിടെ നിന്ന് വരാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ, നമ്മുടെ വീഡിയോസ് കാണുന്നെങ്കിലേ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കാം. എനിക്ക് നമ്മുടെ വീഡിയോസ് കാണുന്ന പലരും പൊതുവെ ട്രാവലിംഗ് വീഡിയോസ് കാണുന്നവർ, പ്രത്യേകിച്ചും people who live in outside of India, അവർ മിക്കവാറും അവരുടെ ടി വിയിലേക്കായിരിക്കും കാണുന്നത്. അപ്പം ടി വിയിലേക്ക് കാണുമ്പോൾ കമൻറ്റ് ചെയ്യാനുള്ളൊരു ഒരു ഇത് അതിലുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ മൊബൈലിലാണ് കാണുന്നെങ്കിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലാണ് കാണുന്നെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് കുറച്ച് എൻഗേജ്മെൻറ്റ് ഉണ്ടാവും. Nice bro, nice nice nice, super, അടിപൊളി, പൊളിച്ചു. എൻ്റെ പൊന്നോ, ഈ ക്യാമറ ഇതൊക്കെ കിട്ടുമെന്ന് എനിക്കറിയില്ല. അതിലും കിടുക്കാച്ചി സ്ഥലം. ഓക്കെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ വീഡിയോ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എൻഗേജ്മെൻറ്റ് കാണും. അപ്പോൾ യൂട്യൂബിന് തോന്നും. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഫേസ്ബുക്കിൻ്റെ അൽഗോരിതം തോന്നും ഇത് കാണാൻ കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ള വീഡിയോ ആണ് ഇത്, നമുക്കങ്ങ് സജസ്റ്റ് ചെയ്തേക്കാം. അങ്ങനെ സജസ്റ്റഡ് പോസ്റ്റായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്നാണ് നമ്മുടെ വിജയം ആരംഭിക്കുന്നത്. അതുകൊണ്ട് കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. ഇവിടെ അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. Okay, they blocked it. Electricity ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. Oh no, how do I cross it? I didn't expect this happen. എന്തായാലും കയറാം. ഇപ്പോഴാണ് കറണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ കറണ്ട് അടിച്ച് ഇവിടെ കിടക്കും. അല്ല, വൈകുന്നേരം ഇത് ഈ കറണ്ടിൻ്റെ പ്രത്യേക ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പന്നികൾക്കെതിരെയാണ് കേട്ടോ. പന്നികളെ ഓടിക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണ്. വഴി എങ്ങനെയാണെന്നൊരു ഐഡിയ കിട്ടുന്നില്ലല്ലോ. അവിടെ ആ സ്ഥലവും കാണാൻ പറ്റുന്നില്ല ഇപ്പോഴ്. പോകേണ്ട സ്ഥലവും. I'll go up a little bit and check it. What can I do from here? Right? Yeah. അവിടെ ഒരു വെള്ളത്തിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡയലമിലാണ്. ഇനി മറ്റേ ആ വയർലെസ് ആ കെട്ടിടം കാണുന്നില്ല. ഇനി അങ്ങോട്ട് മേലോട്ട് കയറും, നോക്കാം. ഇതുവഴി കയറി നോക്കാം. ഓക്കെ, Okay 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 fine. ഇതിവിടെ പലരും വന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, ദൂരദേശത്തു നിന്നൊക്കെ. ദൂരദേശമോ, like people are coming from far, അങ്ങനെ പറയാം. പലരും എന്നോട്, ഞാൻ ആക്ച്വലി 2013 നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് വന്നു പോകുന്ന ഒരാളായി മാറിയത്. അതിനു മുമ്പ് വരെ ഞാൻ ഹൈസ്കൂളൊക്കെ നാട്ടിലായിരുന്നെങ്കിലും ജനിച്ചത് നാട്ടിലാണ്. പക്ഷെ നമ്മുടെ കുറേ വർഷമായിട്ട് 10-15 വർഷത്തോളം വെളിയിലായിരുന്നു പഠിച്ചതൊക്കെ. ഓക്കെ, അവിടെയാണ്. അപ്പോൾ ആ ഒരു കാരണത്താൽ നമ്മുടെ ഭാഷയിൽ ഞാൻ ഭയങ്കര ആ സമയത്തൊക്കെ ഇഷ്ടംപോലെ പുസ്തകം വായിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഉറൂബിൻ്റെയൊക്കെ ബുക്കുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബുക്കുകളൊക്കെ വലിയ വലിയ ഇത്രയും കട്ടിയുള്ളതായിരിക്കും. എല്ലാ സംഹാരം എന്താ കഥ എന്നാ പറയണേ എക്സാക്റ്റായിട്ട്, കമ്പൈലേഷൻ എന്ന് പറഞ്ഞിട്ട് എല്ലാ നോവൽസും ഒരുമിച്ചുള്ള സംഭവമാണല്ലോ. സംഹാരമല്ലല്ലോ കഥ. ഓക്കെ, വാട്ടവർ, കമ്പൈലേഷൻ. ഓക്കെ, അപ്പോഴതൊക്കെ ഞാൻ ഒരാഴ്ച കൊണ്ടൊക്കെ വായിച്ചിട്ടുണ്ട്. Within a week I completed the entire writings of മലയാളത്തിൻ്റെ പ്രതിഭാധനനായ, മലയാളത്തിലെ ഏറ്റവും ജനകീയനായ എഴുത്തുകാരൻ്റെയൊക്കെ ബുക്കുകളൊക്കെ ഇങ്ങനെ ഒത്തിരി ഒത്തിരി വായിച്ച് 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 അദ്ദേഹത്തിൻ്റെ ഭാഷയൊക്കെ വരുന്നു കഴിഞ്ഞാൽ വളരെ ലോക്കലായിട്ടുള്ളതിൽ മണ്ണിനോട് ഇട നിൽക്കുന്ന ഭാഷകളൊക്കെയാണ്. പിന്നെ ഉറുവിൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത് കേട്ടോ. ഇതുപോലുള്ള ബുക്കുകളൊക്കെ വായിച്ച് വായിച്ച് മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ഞാൻ പൊതുവെ മലയാളത്തിൽ ഇംഗ്ലീഷിലായിരിക്കും സംസാരിക്കാറുള്ളത്. അങ്ങനെ നമുക്ക് മലയാളത്തിൽ സംസാരിക്കാൻ വരുമ്പോൾ ഈ സാഹിത്യ ഭാഷയും മറ്റുള്ളവർ പൊതുവെ ഉപയോഗിക്കാത്ത ചില വാക്കുകളൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. എന്നോട് ക്ഷമിക്കണം, അത് അങ്ങനെ ആയിപ്പോയതാണ്. എനിക്കും തനി ലോക്കലായി തനി നാടനായി സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ it's not coming right. പണ്ടൊക്കെ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ എൻ്റെ ഒരു പൊതുവായ ഞാൻ പൊതുവായി ചെയ്യുന്നത് എപ്പോഴും കയ്യിലൊരു പുസ്തകവും ഭക്ഷണമാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. എന്നോട് പലപ്പോഴും എൻ്റെ പേരൻസൊക്കെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കെയർഫുൾ. ഇതാണ് നമ്മ പറഞ്ഞ സ്ഥലം. ഓക്കെ, ഇനി ഇതിൻ്റെ മേളിൽ കയറണോ? എൻ്റെ പൊന്നോ, പൊളി പൊളി പൊളി, അടിപൊളി.
ഇതെന്താണല്ലേ കണ്ടോ, മലമടക്കുകൾ, ഡിഫറെൻറ്റ് ഫോൾസ് ഓഫ് മൗണ്ടൻസ്, മലമടക്കുകൾ എന്നൊക്കെ പറയത്തില്ലേ, അതാണ് നിങ്ങൾ ഈ കാണുന്നത്. പൊളി. ഇനി കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ നിരപ്പാണ്, വലിയ കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. ഇനി എനിക്കൊന്ന് ആ സൈഡിലാണ്. അപ്പോൾ ഈ ഉണങ്ങി നിൽക്കുന്ന മരം കണ്ടില്ലേ, മിന്നലടിച്ചതായിരിക്കാം, അപ്പോൾ അതൊരു മിന്നൽ മുരളി മരമായിരിക്കാം അല്ലേ. അപ്പോൾ അതാണ് താഴെ നമ്മൾ നോക്കി ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് മേലോട്ട് കയറുന്നത്. ഇവിടുത്തെ മരങ്ങളൊക്കെ കണ്ടില്ലേ, എല്ലാം കരിഞ്ഞു നിൽക്കുന്നു. ഓ അപ്പോൾ ഈ മിന്നലുള്ള സമയത്തൊക്കെ ഇങ്ങോട്ട് കയറാൻ നോക്കണ്ട കേട്ടോ, വെറുതെ എന്തിനാ വയ്യാവലി വലിച്ചു വരുത്തുന്നത് അല്ലേ. കണ്ടോ, മരങ്ങളൊക്കെ എല്ലാം കരിഞ്ഞു നിൽക്കണം. വൈ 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 മിന്നലടിച്ചൊന്നും ആയിരിക്കത്തില്ല അത്. ഇവിടെ കുറച്ച് Bengali brothers and sisters work ചെയ്യുന്നുണ്ടെന്നാണ് താഴെ പറഞ്ഞത്. അപ്പോൾ അവരെ കണ്ടിരുന്നെങ്കിൽ ചോദിക്കാമായിരുന്നു. ആവില്ലായി. പിന്നെ എനിക്ക് ആ സ്പോട്ട് വേണം, നമ്മുടെ നാടെല്ലാം കാണാൻ പറ്റുന്ന രീതിയിലുള്ള ആ സ്പോട്ടുണ്ടല്ലോ. അതൊക്കെ എന്താണോ സംഭവം? ഒരു കഴുകൻ ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ്. വളരെ അതിൻ്റെ ഒരു വ്യൂ എന്തുമായിരിക്കും അല്ലേ, പൊളിയായിരിക്കും. കഴുകൻ്റെ വ്യൂസ്, ബേർഡ് വ്യൂസ് കണ്ടോ. അങ്ങനെ നമ്മൾ അവസാനം ഇതിൻ്റെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ടവറിന് മേളിൽ കയറണം തോന്നുന്നു കേട്ടോ. Cool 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 cool. വാവ്. നഗരം, നാടും നഗരവും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ കാണുന്നതൊക്കെ പത്തനാപുരവും കൊട്ടാരക്കരയൊക്കെയാണ് കേട്ടോ. നമുക്ക് ആ വയർലെസ് ടവറിൻ്റെ മേളിൽ കയറാൻ നോക്കാം, കയറാൻ പറ്റുന്നതായിരിക്കും. അവിടെ കയറി നിന്നിട്ട് നമ്മുടെ വ്യൂ നോക്കാം. അപ്പം ഇതാണ് ഇവിടെ എന്നുള്ളൊരു ചെറിയൊരു വ്യൂ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? കയറിയത് വെറുത്തായില്ലേ? അതാണ്. കുറച്ചുകൂടെ come on come on. Wow, nice. ഇവിടെ പാറകളൊക്കെ ഉണ്ട്. വലിയ പാറകളൊന്നുമല്ല, ചെറിയ പാറകളാണ്.
ഓക്കെ, പൊളി വ്യൂ. ഇവിടെ നിന്ന് കഴിഞ്ഞാലുള്ള വ്യൂ ഇതാണ്. നമുക്ക് അതിൻ്റെ മേളിലും ആൾക്കാരുണ്ടേ, നോക്കാം. അതിന് പണിക്കാരാണോ അതോ വേണ്ടല്ലേ കുറേ പേര് അവിടെ നിൽക്കുന്നത്. പക്ഷെ അവിടെ കുറേ നടക്കാറുണ്ട്. അപ്പോഴാൽ സ്ലോ മോഷൻ ഇട്ട് കാണിക്കാൻ പറ്റിയ ഒരു ഫുട്ടേജ് എടുത്തേക്കട്ടെ. അവിടെ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു അല്ലേ? ഇപ്പം എന്തോ കത്തിക്കുന്നൊക്കെ ഉണ്ട് അവിടെ. ഇവിടുത്തെ പണിക്കാരാന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ ഇതിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. നമുക്കങ്ങ് ദൂരെ കാണാൻ പറ്റും കേട്ടോ. ഇതിപ്പം എന്താ പറയുന്നത്, കുറച്ച് ഫോഗായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്, മൂഡ് ഓഫായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് വലിയൊരു വ്യൂ കിട്ടാത്തത്. പക്ഷേ എനിക്ക് my naked eye, it looks awesome. അപ്പം ഗൈസ്, നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ 5-ൻ്റെ ട്രിപ്പ് ഇനിയും കണ്ടിന്യൂ ചെയ്യാണ്. അപ്പം നാളെ മുതൽ മറ്റുള്ള റോഡിലെ വീഡിയോ, ഇതുപോലെ ഡീറ്റൂർ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. Okay, please support us and subscribers. Will see in another video tomorrow same time. Bye bye.